ജവഹർലാൽ നെഹ്‌റുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ വിദ്യാലയങ്ങളിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. വെള്ളവസ്ത്രം ധരിച്ചും നെഹ്റുവിനെ അനുകരിച്ചും കുട്ടികൾ ആഘോഷത്തിൽ പങ്കാളികളായി. വെങ്കിടങ്ങ് കോടമുക്ക് സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രധാനാധ്യാപകൻ ടി യു ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു. Staff secretary K A Anu, Anu Varghese, Femi Francis എന്നിവർ സംസാരിച്ചു. നഴ്സറി കുട്ടികൾക്കായി വൈറ്റ് ഡേ മത്സരവും വിവിധ കലാപരിപാടികളും പ്രസംഗ മത്സരവും ഉണ്ടായിരുന്നു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആഘോഷങ്ങളുടെ ഭാഗമായി Junior Red Cross Scout and Guide വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ പാടൂരിലെ വിവിധ അങ്കണവാടികൾ സന്ദർശിക്കുകയും കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. പ്രഥമാധ്യാപക V C Bose, P T A president R H Haris, staff secretary P M Muhsin, അധ്യാപകരായ K Naseera, K K Chithramol, T A Ansa എന്നിവർ പങ്കെടുത്തു. ഏനമാക്കൽ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പ്രധാനാധ്യാപിക കെ ഐ മേരി ഉദ്ഘാടനം ചെയ്തു. P T A president Ambika Jojan അധ്യക്ഷത വഹിച്ചു. P T A vice president Jismi Sijo എന്നിവർ സംസാരിച്ചു. പ്രസംഗം, ഫാൻസി ഡ്രസ്, ശിശുദിന ക്വിസ് തുടങ്ങിയ പരിപാടികൾ ശിശുദിനാഘോഷത്തിന് മാറ്റുകൂട്ടി. വെങ്കിടങ്ങ് ജി എം എൽ പി സ്കൂളിൽ ശിശുദിനം വിപുലമായി ആഘോഷിച്ചു. വാർഡംഗം എൻ കെ വിമല ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക കെ കെ ജെയ്സി സംസാരിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ തയ്യാറാക്കിയ ഗ്രാമപത്രം പ്രകാശനം നടത്തുകയും ചെയ്തു. തൊയ്ക്കാവ് ആർ സി യു പി വിദ്യാലയത്തിൽ കിഡ്സ് ഫിയസ്റ്റയും ശിശുദിനവും ആഘോഷിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് ക്യാപ്റ്റനുമായ ജോബി എം എസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ സെബി കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. P T A president Nexon, P T A president Bushara എന്നിവർ സംസാരിച്ചു. സമീപ പ്രദേശങ്ങളിലെ അംഗനവാടി കുട്ടികളുടെയും ആർ സി യു പി സ്കൂളിലെ കുട്ടികളുടെയും പ്രസംഗം, ഡാൻസ്, ഫാൻസി ഡ്രസ് തുടങ്ങിയ കലാപരിപാടികൾ നടന്നു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രധാനാധ്യാപിക സിനി ജോസ് ട്രോഫികൾ നൽകി. കുണ്ടഴിയൂർ ജി എം യു പി സ്കൂളിൽ നടന്ന ശിശുദിനാഘോഷം വാർഡംഗം കെ വി ഓമന ഉദ്ഘാടനം ചെയ്തു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം എം കെ കവിത അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ C V Subhash, P T A executive അംഗം ശ്യാമ, അധ്യാപകരായ എ എസ് രാജു, ഷീജ കബീർ എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ നൃത്തപരിപാടികളും അരങ്ങേറി. തോളൂർ പഞ്ചായത്തിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ശിശുദിനാഘോഷം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലില്ലി ജോസ് അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി സെന്റ് ജോസഫ് എൽ പി എസിൽ നടന്ന മുല്ലശ്ശേരി ഉപജില്ലാ ശിശുദിനാഘോഷം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി കൺവീനർ ടി യു ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. ഹരിത വികസന സമിതി joint convener A Radhakrishnan, P T A president P B Shybin, പ്രധാനാധ്യാപിക sister Pauline എന്നിവർ സംസാരിച്ചു. ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയികൾക്കുള്ള സമ്മാനദാനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീബ ചാക്കോ നിർവഹിച്ചു.
കാക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ ശിശുദിനാഘോഷം സീരിയൽ ആർട്ടിസ്റ്റ് ശ്രീ ടിറ്റോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ലിസി വർഗീസ് പരിപാടികൾക്ക് അധ്യക്ഷത വഹിച്ചു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഫാൻസി ഡ്രസ് ഉൾപ്പെടെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ നടന്നു. അധ്യാപകരായ സജീന്ദ്രൻ, മോളി, ഗീത, പ്രിൻസി എന്നിവർ സംസാരിച്ചു. മദർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് വിദ്യാർത്ഥികൾ പെരുവല്ലൂർ അംബേദ്കർ അംഗനവാടിയിലെ കുട്ടികൾക്കൊപ്പം ശിശുദിനം ആഘോഷിച്ചു. N S S programme officer K R Neethu നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ അംഗൻവാടിയിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള പാത്രങ്ങൾ വിതരണം ചെയ്തു. Ward member Suneethi Arunkumar, I C D C supervisor Anitha, anganwadi teacher Malathi, helper Bindu എന്നിവർ പങ്കെടുത്തു.